പോകാൻ സമയമായില്ലേ? മീൻ ഞാൻ അവിടെ നിന്ന് ഓടി വരും. അവിടെയായിരുന്നു പണിയെന്ന്. അൻപത് രൂപ മത്തി. പൈസയില്ല, ഒരുപാടായി തരാൻ. തൊഴിലുറപ്പിന്റെ പൈസ കിട്ടലില്ലേ? ഇനിയിപ്പോ അത് ഒരു മാസമൊക്കെ കഴിയണ്ടേ കിട്ടണമെങ്കിൽ. എന്റെ മൂപ്പരാണെങ്കിൽ പണിക്ക് പോയി അഞ്ച് പൈസ വീട്ടിൽ തരില്ല, ഫുള്ള് കുടിക്കാ കിട്ടുന്ന പൈസ മുഴുവൻ. മീനില്ലാണ്ടാണെങ്കിൽ ചോറ് ഇറങ്ങൂല്ല. അൻപത് രൂപയ്ക്കാണേ. എന്നാ പിന്നെ എത്രയാന്ന് എഴുതി വെച്ചോളൂ, ഒന്നിച്ചിട്ട് ഒന്നിച്ചങ്ങ് തരുന്നുണ്ടേ.
വനജേച്ചി ഒരുപാട് പൈസ ആയിട്ടോ, എനിക്ക് മീനെടുക്കാൻ പൈസ ഇല്ലാത്തതാണ്. പൈസ വേഗം തരണം കേട്ടോ.
ഇല്ല കംസക്ക, അധികം വൈകിക്കില്ല, ഞാൻ വേഗം തരാൻ നോക്കാം. മൂപ്പര് ഒരു രൂപ കുടുംബത്തിൽ തരാണ്ടാണേ ഞാൻ ആരോടെങ്കിലും പെണ്ണുങ്ങളടുത്ത് കടം വാങ്ങിച്ചിട്ട് തരാട്ടോ, പാതി പൈസയെങ്കിലും തരാം. ഇപ്പൊ ഒന്നൊന്നര മാസമായില്ലേ മീൻ അൻപത് റുപ്യക്ക് അൻപത് റുപ്യക്ക് വാങ്ങിക്കണ കടം. എന്നെ പെണ്ണുങ്ങൾ വഴക്ക് പറയും. ഞാൻ മീൻ വേഗം കൊണ്ട് വെച്ചിട്ട് പോകട്ടെ. ഞാൻ എന്തായാലും നാളെ കുറച്ച് പൈസയും തരാൻ നോക്കാം. ഫ്രിഡ്ജിൽ വെച്ചിട്ട് പോയോ, ഉച്ചയ്ക്ക് വന്നിട്ട് വേഗം കറി ഉണ്ടാക്കാം. എല്ലാവരും ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ വന്നാൽ കുറച്ച് നേരം റെസ്റ്റ് എടുക്കും. എനിക്കതിന് വഴിയില്ല. ദിവസം മീൻ വാങ്ങി ദിവസം ഉണ്ടാക്കണം. തലേ ദിവസത്തെ കറിയും കഴിക്കില്ല. പച്ചക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്, അത് കൂട്ടി ചോറ് കഴിക്കില്ല. ഇപ്പൊ വരാൻ സമയമായി, അപ്പോഴത്തേക്കും കറി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ.
വനജേ, വനജേ, ഇവിടെ ചോറ് വയ്ക്കാൻ പറ്റിട്ട് വായം തുറന്നിട്ട് എവിടെ പോയതാ? നീ എന്താക്ക? ഞാൻ അയില് വാങ്ങിട്ട് വന്നാ, നീ വാ കറി വെക്ക്.
നിങ്ങൾ മീൻ വാങ്ങിച്ചിട്ട് വന്നോ? ഞാനിപ്പോ തൊഴിലുറപ്പിന്റെ പണിക്ക് പോയി അവിടെ നിന്ന് മത്തി, പിന്നെ കംസകനെ മത്തി മേടിച്ചതാ. ഇപ്പൊ വന്നിപ്പോ ഉച്ചയ്ക്ക് വന്നിട്ട് മുറുക്കിയത് വേഗം നിങ്ങൾ എവിടെയും കറിയാക്കാന്ന് പറഞ്ഞിട്ട്.
എനിക്കിപ്പോ അതൊന്നും അറിയില്ല, ഞാൻ അയില് വാങ്ങിയതാ, നീ ഒക്കെ വെക്കണ്ട, മുളോട്ട് വെക്ക്.
എന്നാ പിന്നെ പറയണ്ടേ മീൻ വാങ്ങുന്നുള്ളത്? ഞാനിപ്പോ ഒന്നൊന്നര മാസമായി അവനെ കൊണ്ട് അൻപത് അൻപത് റുപ്യ കടം വാങ്ങിക്കുന്ന മീൻ എത്ര പൈസ കൊടുക്കണം അറിയോ? എന്നാ ആ മീൻ വാങ്ങുന്ന പൈസ ഇവിടെ തന്നിട്ട് വെക്കൂടെ? അല്ലെങ്കിൽ ഞാൻ മീൻ വാങ്ങിയിട്ട് വരാമെന്ന് വാക്ക് പറഞ്ഞിട്ട് വെക്കൂടെ? എന്നാ ഈ കടം ഇല്ലാണ്ട് കഴിഞ്ഞില്ലേ?
നിന്റെ അടുത്ത് ആരുടെ ഞാൻ കടം വാങ്ങാൻ പറഞ്ഞു? നീ ദിവസം പണിക്ക് പോകണില്ലേ, ആ കൊടുത്തുവിടില്ലേ?
തൊഴിലുറപ്പിന് പോയി ദിവസം പൈസ കിട്ടില്ല, നിങ്ങൾക്ക് അറിയണതല്ലേ? രണ്ടു മൂന്ന് മാസം കണ്ടല്ലേ പൈസ കിട്ടുക. അതുവരെ നിങ്ങൾ എന്തെങ്കിലും കൊണ്ട് തന്നാലല്ലേ അത് മീൻകാർക്ക് കൊടുക്കാൻ പറ്റുക. നിങ്ങളോട് പത്ത് രൂപ തരുന്നുണ്ടോ? എപ്പോഴെങ്കിലും പത്തോ നൂറോ തരും. അത് പീടികയിൽ പോയി പച്ചക്കറിയോ തക്കാളി എന്തെങ്കിലും മേടിച്ചാൽ അത് കഴിഞ്ഞു. പിന്നെ എങ്ങനെ ഞാൻ കൊടുക്കുക അവന്? ദിവസം പണിക്ക് പോയതുകൊണ്ട് കാര്യമായ പൈസ കിട്ടിയാലേ എനിക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. നിങ്ങളില്ലേ ഈ അയില എടുത്ത് ഫ്രിഡ്ജിൽ വെക്കും. ഇപ്പോ ഞാൻ ഈ മത്തി മുറിച്ചതാ, കഴിയാനായി. ഇത് പോരെ നിങ്ങൾക്ക്? ഇത് ഞാൻ വേഗം മുളകിട്ട് വെച്ചിട്ട് പോവാ. എനിക്ക് പച്ചക്കറി ഉണ്ട്, ഞാനതിന് സമയമില്ല. എല്ലാ പെണ്ണുങ്ങളും ഇപ്പൊ അവിടെ വരും. രണ്ടു മണിക്ക് അവർക്ക് ഫോട്ടോ എടുത്തിട്ട് വേണം ഇനി പണി പണി തുടങ്ങണമെങ്കിൽ. അതുകൊണ്ട് അതിൻ്റെ ഒപ്പം എനിക്ക് ഓടി അവിടെ എത്തണം. നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്?
മത്തി എനിക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞ്? എനിക്ക് ആ സമയം കൊണ്ട് അയിലും കുറച്ച് മുളോട്ട് വെക്കാനല്ലോ. നീ എന്തിനാ വെറുതെ ഡയലോഗ് ആവശ്യമില്ലാണ്ട് വെറുതെ.
നിങ്ങൾ ആ മീൻ ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കി. ഞാൻ എന്താ ഗണിക്കാൻ നിൽക്കാം, ഞാൻ ബാക്കി മത്തിയും ആ അയിലയും കൂടി ഫ്രിഡ്ജിൽ വെക്കാം. വൈകുന്നേരം വന്നിട്ട് ഞാൻ കറി ഉണ്ടാക്കി തരാം. ഇപ്പൊ ഈ മത്തി കൂട്ടി എന്തായാലും കഴിക്കും. എനിക്ക് സമയമില്ലാണ്ടാ, ഞാൻ രാത്രി വന്ന് ചെയ്തു തരാം.
ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല.
നീ കഴിച്ചിട്ട് എനിക്കൊരു പുല്ലില്ലടി. ഇത് മര്യാദ കറി വെച്ചായിരുന്നോ? ഇല്ല പറഞ്ഞാൽ അത് എടുത്ത് എറിയട്ടോ.
എറിയാനോ? ഇന്ന് നിങ്ങൾ മീൻ ഇവിടെ എറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി മുതൽ ഞാൻ കടം വാങ്ങിയിട്ടവിടെ വെച്ചൊരുക്കി തരില്ല മീൻ. മീന് പറഞ്ഞ സാധനം ഞാൻ ഇവിടെ വാങ്ങിക്കില്ല.
അങ്ങനെ മര്യാദക്ക് പാടി. ആ നിനക്ക് നല്ലത്. എന്നാ പണിക്ക് പോണ പറഞ്ഞിട്ടേ എങ്ങനെയും കറിയിട്ടേക്ക് വെച്ചല്ലേ കറി നല്ല ടേസ്റ്റ് വേണം, അല്ലെങ്കിൽ നിന്റെ മുഖത്തൊഴിക്കാൻ.
ആ രാധികേ, നിങ്ങൾ എല്ലാവരും റെഡിയായോ? ഞാനിപ്പോ വരാട്ടോ. അല്ല, നിങ്ങൾ എന്താ ഇവിടെ ഇരിക്കുന്ന? കല്യാണത്തിന് പോകുന്നില്ല?
ഇല്ല, ഞാൻ പോകുന്നില്ല.
അല്ല, നമ്മുടെ തൊട്ട വീട്ടിൽ കല്യാണമല്ലേ, നിങ്ങൾ എന്താ വരുന്നില്ല എന്ന് പറയുന്നത്?
നിന്നോട് പറഞ്ഞ ഞാൻ കല്യാണത്തിന് പോകുന്നു അല്ല, നീ അവിടത്തേക്കാ പോകുന്നത് അണിഞ്ഞൊരുങ്ങിയിട്ട്.
നമ്മുടെ മോളെ കല്യാണം ഒരാളും കുടുംബത്തോട് എല്ലാവരും ഇവിടെ വന്നതല്ലേ, രണ്ട് മൂന്ന് ദിവസം നിന്നതല്ലേ. അപ്പൊ നമ്മൾക്ക് അവിടെ പോകണ്ടേ? കവറിടേണ്ടതല്ലേ?
ഞാൻ രണ്ട് മൂന്ന് വർഷം അങ്ങോട്ടും ഇങ്ങോട്ടും പോയി പോയി വരുന്നില്ലേ? അവൻ എൻ്റെ അടുത്ത് ഒരു വാക്ക് പറയണ്ടേ? അവന് വലിയ ജാടയാ.
ജാടയോ? മനുഷ്യൻ നിങ്ങൾ വിവരത്തിൽ സംസാരിക്കുക. അവരുടെ മോളെ കല്യാണമല്ലേ, നൂറ് ടെൻഷൻ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അവർ ഓടുക. സാധാരണക്കാരാ കുറെ കെട്ടിവെച്ചല്ലേ മക്കളുടെ കല്യാണം കഴിക്കുന്നത്. നിങ്ങളുടെ മോളുടെ കല്യാണം ഇന്നാള് കഴിഞ്ഞില്ലേ? നിങ്ങൾ എത്ര പ്രാവശ്യം അയാളുടെ അടുത്ത് പറഞ്ഞ് പറഞ്ഞോ? മനുഷ്യൻ്റെ അടുത്ത് മിണ്ടൂല, ഉള്ളിൽ നിന്ന് പുറത്ത് ഉറങ്ങില്ല. എവിടെയെങ്കിലും പോകും, പോയി കഴിഞ്ഞാൽ വരും, പണിക്ക് പോകും, പോയി കഴിഞ്ഞാൽ വരും, കുറച്ച് കള്ളും കുടിക്കും. അല്ലാണ്ട് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും വിവരമുണ്ടോ? ഞാൻ പറഞ്ഞ എന്നെ എന്റെ തലയിലേക്ക് കയറാൻ വരും. എന്നിട്ട് അവർക്ക് ജാടയത്രേ.
നീ എന്താണ് താന്നിട്ട് തലയിൽ കയറാൻ വരുന്നു? അടങ്ങിയിരിക്കുക അവിടെ. നിന്റെ അമ്മായിട്ട് മോളൊന്നുമില്ലല്ലോ. ഓ കല്യാണം.
നിങ്ങൾ വിവരക്കേട് വിളിച്ചു വരേണ്ട മനുഷ്യ. നമ്മുടെ മോളെ കല്യാണം കഴിഞ്ഞില്ലേ, ഒരുപാട് ആൾക്കാർ കൂടിയില്ലേ, എല്ലാവർക്കും ഞാൻ അവരുടെ അമ്മായിന്റെ മോളായിട്ടാണോ? നാട്ടില് തൊട്ട വീട്ടിൽ കല്യാണം കഴിയുക, എല്ലാവരും അമ്മായിന്റെ മക്കളായിട്ടല്ലേ കല്യാണത്തിന് പോകുന്നത്. നാട്ടുകാർ കേട്ടിട്ടുണ്ടെങ്കിൽ നാണക്കേടാ. എനിക്ക് കല്യാണപ്പുരയ്ക്ക് പോകേണ്ടതാ. നിങ്ങൾ വരുന്നില്ലെങ്കിലേ വരണ്ട, അവിടെ ഇരുന്നോളെ, ഞാൻ പോകുക.
നീ എവിടേക്ക് പോണ്? കല്യാണത്തിന് പോവാ. നീ എവിടേക്കും പോയില്ല, അടങ്ങിയിരിക്കുക അവിടെ.
കള്ളു കുടിച്ച് കള്ളു കുടിച്ച് തലയ്ക്ക് ഭ്രാന്തായില്ലേ? നാട്ടുകാരും വേണ്ട വീട്ടുകാരും വേണ്ട. തൊട്ട വീട്ടിലെ കല്യാണത്തിന് നിങ്ങളും മൂലം ഞാനും പോകണ്ടെന്നാ. എനിക്ക് സങ്കടം എല്ലാം കൂടെ വരുന്നു. ആൾക്കാർ കേട്ടാലോ നാണക്കേടല്ലേ? എങ്ങും സോയിരൂല.
നിന്റെ എന്തെങ്കിലും പറയുമ്പോൾ നിന്റെ കള്ളക്കണിട്ടില്ലോ, അത് എന്റെ മുന്നിൽ വിലക്കൂല. ആദ്യം ചോറെടുത്ത് വെക്കണേ.
ചോറൊന്നും ഞാനിവിടെ വെച്ചിട്ടില്ല. തൊട്ട വീട്ടിലെ കല്യാണം, ചുറ്റുമുള്ള ആൾക്കാർ മുഴുവനും പോയി കഴിഞ്ഞു. നമ്മ രണ്ടാളല്ലേ ഇവിടെയുള്ളൂ. നിങ്ങൾ കല്യാണത്തിന് വരാത്തപ്പോ ഞാൻ അറിയുന്നുണ്ടോ?
ചോറ് ഉണ്ടാക്കിയില്ലെങ്കിൽ പോയി ഉണ്ടാക്ക്. നിനക്ക് വേറെന്താ പണി?
ഞാൻ ഒരു കാര്യം ചെയ്യാം, അവിടെ പോയി കവർ കിട്ടുമെന്ന് ആളെ കാണിച്ചുകൊണ്ട് ഓടി വരാം. പെണ്ണുങ്ങളൊക്കെ ഇത്ര നേരം കാത്തു നിന്നിട്ട് എല്ലാവരും പോയിട്ടുണ്ടാവും. ഇനിയിപ്പൊ നാളെ തൊഴിലുറപ്പിന് പോയാൽ എന്നെ എന്തെല്ലാം പറയും അറിയോ? എല്ലാവരും കൂടി പോകാൻ പറഞ്ഞു, ഞങ്ങൾ ഒരുമിച്ച് പോകാൻ പറഞ്ഞ് തീരുമാനിച്ചതാ.
ഞാൻ വന്നിട്ട് ചോറ് വെച്ച് തന്നാൽ മതിയാ? അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യും, ഞാൻ അവിടെ കുറച്ച് ചോറ് വാങ്ങിയിട്ട് വരാം. നിങ്ങൾക്ക്
കല്യാണപ്പുറം ചോറ് എനിക്ക് വേണ്ടേ? നീ ഇവിടെ ചോറും കറിയും ഉണ്ടാക്കിയിട്ട് പോയാ മതി.
നിങ്ങൾക്ക് ഇവിടെ ചോറും കറിയൊക്കെ വെച്ചിട്ട് പോകുമ്പോഴത്തേക്ക് അവിടെ കല്യാണം കഴിഞ്ഞ് പന്തൽ ഒഴിച്ചിട്ട് പോയിട്ടുണ്ടാവും. നാണക്കേടല്ലേ? അയൽക്കാരല്ലേ? വേറെ എവിടെയെങ്കിലും ആണെങ്കിൽ എന്തെങ്കിലും കള്ളത്തരം പറയാ പറയാ. ഇതെന്താ പറയാ? ഇത്ര നേരം പെണ്ണുങ്ങളോട് വിളിച്ച് സംസാരിച്ചത് ഇപ്പൊ ഞാൻ എത്താന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പോ നിങ്ങൾക്ക് തൊഴിലുറപ്പിന്റെ പെണ്ണുങ്ങൾ ആരെങ്കിലും ഇങ്ങോട്ട് വരൂ, ഇപ്പൊ എന്താ പറഞ്ഞ വന്നില്ല എന്ന് പറഞ്ഞിട്ട്. ഞാൻ എന്നാലും പോകുന്നില്ല. രാവിലെ കൊണ്ട് കവറിടാം. നിങ്ങളുടെ സ്വഭാവം എല്ലാവർക്കും അറിയുന്നതല്ലേ, അവരോട് പറയാ, വേറെ എന്ത് ചെയ്യാനാ?
ആ നീ അങ്ങനെ പോകണ്ട, ആ നല്ലത്.
തൊഴിലുറപ്പിൽ നിന്ന് പോകണ്ടായിരുന്നു. പെണ്ണുങ്ങൾ എന്തെല്ലാമാണ് പറയുന്നത്. കല്യാണ പരിപ്പായിട്ട് കവറിട്ട് വന്നു. അവര് കാര്യങ്ങൾ പറഞ്ഞപ്പോ മനസ്സിലായി അവരെ കൊണ്ട് ഒരു പ്രശ്നവുമില്ല. എൻ്റെ അമ്മോ, ആ ജാനകിക്ക് അല്ലെങ്കിൽ കുറച്ച് നാവ് കൂടുതലാ. അവളുടെ ഭർത്താവ് ഇതിനെയും വെച്ച മേതി, അതിനെക്കുറിച്ച് ഒരു വർത്തമാനവുമില്ല. ഇനിയിപ്പോ എന്താ ചെയ്യാ? എല്ലാവരുടെ മുൻപിൽ നാണം കെടുക എന്നല്ലാണ്ട് വേറൊരു വഴിയില്ലാലോ. മതിയായി, ഞാൻ തൊഴിലുറപ്പിന് നിർത്തുക, പോകുന്നില്ല. എന്തെങ്കിലും കൊണ്ട് ചെയ്യുക, ഉള്ളത് കൊണ്ട് കഴിയുക. അമ്മാതിരി വാക്കുകളൊക്കെ പെണ്ണുങ്ങൾ ഇനിയിപ്പോ കുറേ ദിവസം തന്നെയായിരിക്കും അവർക്ക് വർത്തമാനം. ഇതുണ്ടോ ഇവിടുത്തെ ഒരാൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുന്നത്? ഇനി രാത്രി കള്ളും കുടിച്ചങ്ങ് വരും. ആരുടെ അടുത്ത് പറയാൻ കാര്യങ്ങള് സങ്കടമാകും സത്യം പറഞ്ഞ എനിക്ക്. ആ നിങ്ങൾ നടന്നോട്ടോ, ഞാൻ വേഗം എത്താ. ആ ശരി എന്നാ ശരി.
നീ എങ്ങോട്ടാ?
ഞാൻ കുടുംബശ്രീൻ്റെ ഒരു പരിപാടിയുണ്ട് തിരുവനന്തപുരം സ്കൂളിൽ വെച്ചിട്ട്, അങ്ങോട്ടേക്ക് പോവുക.
കുടുംബശ്രീന്റെ പരിപാടിക്ക് പോയിട്ട് നീ എന്താക്കാനാ? നീ അവിടെ അടങ്ങിയിരിക്ക്, ഒരു ചായ എടുക്ക്, ഒരു തുള്ളി കളിച്ചുകൊണ്ട് പോവാൻ നിൽക്കണം.
എനിക്ക് പോകാതിരിക്കാൻ പറ്റില്ല, അത് ഞങ്ങളെല്ലാവരും കൂടി നടത്തുന്ന പരിപാടിയാ. അല്ല ഓരോ കാര്യങ്ങൾ തീരുമാനിച്ച് ഞാനാ, എനിക്കെന്തായാലും അവിടെ എത്തണം.
നീ ആരോട് ചോദിച്ചിട്ട് ഓരോ കാര്യം തീരുമാനിക്കണം. നിനക്ക് പോകാൻ പറ്റില്ല, അത്ര തന്നെ. പോകാൻ പറ്റില്ല പറ്റില്ല.
അപ്പൊ ഞാൻ പോകണ്ട?
വേണ്ട, നീ എവിടെയും പോകണ്ട.
വിടില്ല?
ഇല്ലെന്നല്ലേ പറഞ്ഞ്. പോയി ചോറെടുത്ത് വെക്കളേ.
നോക്കി ഒന്ന് ഇങ്ങോട്ട് വരും, അതൊന്ന് ശരിയാക്കി വെക്കുക അവിടെ. ഞാൻ എന്നാ പോകുന്നില്ല.
എന്ത് സാധനം? എന്താ എന്താ എന്താ?
സഹിക്കുന്നതിനൊരു പരിധിയുണ്ട്. എന്താ അത്? നിങ്ങൾ എന്താ വിചാരിച്ച് ഞാനൊരു മനുഷ്യ സ്ത്രീയാ? ചെയ്യോ, ഇനി ചെയ്യോ, ഇനി ചെയ്യോ, ഇനി ചെയ്യോ. ഞാൻ പോകണ്ടേ? ഒരു പരിപാടിക്ക് എന്നെ വിടില്ലെന്ന് പറഞ്ഞ നിങ്ങൾ എന്താ എന്നെ കുറിച്ച് വിചാരിച്ചിരിക്കുന്നത്? ഞാൻ സഹിക്കുക, സഹിക്കുന്ന ഒരു പരിധിയുണ്ട്. അടങ്ങി ഒതുങ്ങി കിടന്നോളി. ഞാൻ പരിപാടി കൊണ്ട് ഒൻപത് മണിക്ക് വരും.
വേണ്ട മനുഷ്യേ, മതി മനുഷ്യേ, മതി മതി.